ഭൂമിയിൽ മനുഷ്യർ ഉണ്ടാകുന്നതിന് വളരെ മുമ്പ് തന്നെ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി മറ്റ് ജീവികൾ ഇവിടെ വസിച്ചിരുന്നു. ഏകദേശം ത്രീ പോയിന്റ് സെവൻ ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ആദ്യത്തെ ജീവൻ ഭൂമിയിൽ ഉടലെടുക്കുന്നു. ഭൂമിയിൽ മനുഷ്യർ വസിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കണക്കുകൂട്ടൽ. ഹോമോസോപ്പിയൻസ് എന്ന ആധുനിക മനുഷ്യന്റെ ഫോസിൽ തെളിവുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണിത്. ആ ഇരുന്നൂറ് വർഷം മുതൽ ഇത് നിങ്ങളുടെ വീട്ടിലിരുന്ന് ഈ വീഡിയോ കാണുന്നത് വരെയുള്ള മാറ്റങ്ങൾ വളരെ അതിശയകരമാണ്. കാൽനടയിൽ സഞ്ചരിച്ചിരുന്ന മനുഷ്യർ വാഹനത്തിലും പിന്നീട് ആകാശത്തിലൂടെയും സഞ്ചരിക്കാൻ ആരംഭിച്ചു. ഗ്രാമങ്ങളിൽ മാത്രം ഒതുങ്ങിയ മനുഷ്യർ പിന്നീട് രാജ്യങ്ങളും ഭൂമിയും താണ്ടാൻ ആരംഭിച്ചു. ഒടുവിൽ ഗ്രഹങ്ങളിലേക്കും സഞ്ചാരം ആരംഭിച്ചു. ഇതെല്ലാം ആലോചിക്കുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ബഹുമാനം തോന്നാം. ഇത്രയും മാറ്റങ്ങൾ ഈ ഭൂമിയിൽ കൊണ്ടുവരാൻ മനുഷ്യവർഗത്തിന് കഴിഞ്ഞു എങ്കിൽ അതിൻ്റെ ഒറ്റ കാരണം മനുഷ്യരുടെ തലച്ചോറിലുണ്ടാകുന്ന ഭാവനയാണ്, ഇമേജിനേഷനാണ് എന്ന് ഞാൻ പറയും. ഇപ്പം നമ്മൾ യഥാർത്ഥത്തിൽ കാണുന്ന ഓരോ നൂതന സാങ്കേതിക വിദ്യകളും പറക്കുന്ന യന്ത്രങ്ങളുമെല്ലാം ഒരു കാലത്ത് കണ്ടുപിടുത്തക്കാരുടെ ഭാവനയിൽ മാത്രമുണ്ടായിരുന്ന കാര്യങ്ങളാണ്. അതിപ്പോൾ അവർ റിയാലിറ്റിയിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ്റെ ഭാവനാശക്തി ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത്രയും ശക്തിയുള്ള തലച്ചോറ് നമുക്കുണ്ടായിട്ട് നമുക്ക് ഈ ലോകത്തിന് മുന്നിൽ ഒന്നും സമർപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ഒറ്റ കാരണം നമുക്ക് നമ്മുടെ തലച്ചോറിൻ്റെ യഥാർത്ഥ ശക്തിയെക്കുറിച്ച് മനസ്സിലായിട്ടില്ല എന്നതാണ്. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഇതിൻ്റെ പാർട്ട് വൺ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാണാത്തവർക്കായി മുകളിലെ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. വളരെ കുറച്ച് വെള്ളം മാത്രമുള്ള ഒരു വലിയ ബോട്ടിലിനെ കുറിച്ച് ഒരാൾ പറയുകയാണ്, ഈ ബോട്ടിലിൽ വളരെ കുറച്ച് വെള്ളം മാത്രമേ സംഭരിക്കാനുള്ള ശേഷിയുള്ളൂ. യഥാർത്ഥത്തിൽ ആ വലിയ ബോട്ടിലിനെ കുറിച്ചോ അതിൽ വെള്ളം സംഭരിക്കാനുള്ള ബോട്ടിലിൻ്റെ ശേഷിയെക്കുറിച്ചോ ആ വ്യക്തിക്കറിയില്ല എന്നതുകൊണ്ടാണ് ആ വ്യക്തി ആ ബോട്ടിലിനെ ശരിയായി ഉപയോഗിക്കാത്തത്. അതുപോലെ നമുക്ക് നമ്മുടെ തലച്ചോറിനെ കുറിച്ച് എത്രമാത്രം അറിവുണ്ടോ അത്രമാത്രം നാം നമുക്കും ഈ ലോകത്തിനും ജനങ്ങൾക്കും യൂസ്ഫുൾ ആയിരിക്കും എന്നതാണ്. എന്താണ് ശരിക്കും ഓർമ്മ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് ലോ ഓഫ് അസോസിയേഷൻ. മസ്തിഷ്കത്തിൽ നേരത്തെ തന്നെ ശേഖരിക്കപ്പെട്ടിരിക്കുന്ന വിവരങ്ങളുണ്ട്. അവയോട് പുതുതായി ഒരു വിവരം ചേർക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ബന്ധിപ്പിക്കപ്പെടുമ്പോൾ മാത്രമാണ് നാം ഒരു പുതിയ വിവരം പഠിക്കുന്നത് അല്ലെങ്കിൽ ഓർക്കുന്നത്. തുല്യ നീളമുള്ള നാല് രേഖകൾ ഒന്നിനൊന്ന് ചേർത്ത് വെച്ച് നാം ഒരു ചതുരമുണ്ടാകുന്നു. ആറ് ചതുരങ്ങൾ ചേർത്ത് വെച്ചാൽ ഒരു ക്യൂബ് ലഭിക്കുമെന്നത് എളുപ്പമാണ്, അല്ലേ? രേഖയും ചതുരവും എന്താണെന്ന് പോലും നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ ക്യൂബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമോ? അതാണ് കാര്യം. നിങ്ങൾക്കൊന്നും രണ്ടും അറിയാതെ മൂന്ന് പഠിക്കാൻ പോവരുത്. അത് വിദേശ കറൻസി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെയായിരിക്കും. അത് അസാധ്യമാണ്. നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം അത് ഇന്ത്യൻ കറൻസിയിലേക്ക് മാറ്റിയേ പറ്റൂ, അല്ലേ? അതുകൊണ്ട് നമ്മുടെ തലച്ചോറ് ഒന്നിനോടൊന്ന് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ വീട് എന്ന് പറയുമ്പോൾ വീടുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അമ്മ, അച്ഛൻ, നിങ്ങളുടെ റൂം, കിച്ചണ്, അങ്ങനെ പലതും ബന്ധപ്പെടുത്തുക എന്നത് തലച്ചോറിൻ്റെ ഒരു പ്രത്യേക കഴിവാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും പഠിക്കാൻ ശ്രമിക്കുമ്പോൾ എന്തെങ്കിലും ബന്ധം സൃഷ്ടിക്കുക. ഉദാഹരണത്തിന് നിങ്ങളൊരു സംസ്കൃത ഭാഷ പഠിക്കുകയാണ്. വെള്ളം എന്നതിന് സംസ്കൃതത്തിൽ ജാൽ എന്നാണ് പറയുക, അല്ലേ?
അപ്പോൾ ജാലിനെ Malayalam വാക്കായ ജലവുമായി മനസ്സിൽ കണക്ട് ചെയ്യുകയാണെങ്കിൽ പിന്നീട് നിങ്ങളോട് ഉറക്കത്തിൽ ചോദിച്ചാൽ പോലും നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ സംസ്കൃത പേര് പറയാൻ കഴിയും. അങ്ങനെയാണ് നാം ബുദ്ധിമാന്മാർ എന്ന് പറയുന്ന പലരും അറിവുകൾ കാറ്റലോഗ് ചെയ്യുന്നതും പെട്ടെന്ന് തന്നെ ഓർത്ത് പറയുന്നതും. അടുത്തതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുടെ മസ്തിഷ്കത്തിലേക്കുള്ള യഥാർത്ഥ പാത്വേ. ഇതേക്കുറിച്ച് ഞാൻ പാർട്ട് വൺ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അത് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കുക. കൂട്ടത്തിൽ ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പ്രധാനമായും മൂന്ന് വഴികളാണ് തലച്ചോറിലേക്ക് നൽകിയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. നയനമനസ്കത, കർണമനസ്കത, ചലനമനസ്കത. നയനമനസ്കത കാഴ്ചയിലൂടെ പഠിക്കുന്നതാണ്, കർണമനസ്കത കേൾവിയിലൂടെ പഠിക്കുന്നതാണ്, ചലനമനസ്കതയോ ചലനത്തിലൂടെ പഠിക്കുന്നതുമാണ്. ചലനമനസ്കത വീണ്ടും രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടിട്ടുണ്ട്, വർക്കിംഗ് മെമ്മറി, അതുപോലെ പ്രൊസീജിയറൽ മെമ്മറി. ഒരു വ്യക്തിക്ക് നീന്തൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്തുകൊണ്ട് തന്നെ പഠിക്കണം. ബുക്കിൽ നോക്കി അത് പഠിക്കാൻ കഴിയില്ല. ഒരാൾ നീന്തുന്നത് കണ്ട് നീന്തം അറിയാത്ത നമ്മൾ കുളത്തിലോട്ട് എടുത്തു ചാടിയാൽ നമ്മൾ തീർച്ചയായും അപകടത്തിൽപ്പെടും എന്ന് നമുക്കറിയാം. കാരണം ആ നീന്തുന്ന വ്യക്തിയുടെ ഫിസിക്കൽ പ്രവർത്തനം കൊണ്ട് മാത്രമല്ല അദ്ദേഹം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വർക്കിംഗ് മെമ്മറിയിലുള്ള മുൻ പരിചയം അതിനായി സഹായിക്കുന്നുണ്ട്. ഇനി അദ്ദേഹത്തെ എത്ര വർഷങ്ങൾക്ക് ശേഷം വെള്ളത്തിൽ കൊണ്ടുപോയിട്ടാലും അദ്ദേഹം സ്വയം നീന്തി രക്ഷപ്പെടും. കാരണം വർക്കിംഗ് മെമ്മറിയിൽ നീന്തൽ എന്ന പ്രവർത്തനം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നതുകൊണ്ടാണ്. വളരെ ചെറുപ്പത്തിൽ നിങ്ങൾ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്കൊരു സൈക്കിൾ കിട്ടിയാലും നിങ്ങൾ ആ സൈക്കിൾ സിമ്പിളായിട്ട് ഓടിക്കും. അതിൻ്റെയും കാരണം നിങ്ങളുടെ വർക്കിംഗ് മെമ്മറിയിൽ നിങ്ങൾ പഠിച്ച ആ കാര്യം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നതുകൊണ്ടാണ്. അതൊരു ലോങ് ടേം മെമ്മറിയാണ്. നേരെ മറിച്ച് ബുക്കിൽ നിന്നും പഠിച്ചതാണെങ്കിൽ നിങ്ങൾ മറന്നിരിക്കാം. ചലനമനസ്കതയിലെ രണ്ടാമത്തെ കാറ്റഗറിയാണ് പ്രൊസീജിയറൽ മെമ്മറി. അത് നമ്മൾ പ്രൊസീജിയർ ആയിക്കൊണ്ടായിരിക്കും പഠിക്കുന്നത്. അതിന് നല്ലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡ്രൈവിംഗ് തന്നെയാണ്. ഡ്രൈവിംഗ് പ്രൊസീജിയറിലൂടെ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആദ്യം വാഹനം സ്റ്റാർട്ട് ചെയ്യണം, ക്ലച്ച് പിടിക്കണം, ഗിയർ ചേഞ്ച് ചെയ്യണം, ആക്സിലേറ്റർ കൊടുക്കണം. അങ്ങനെ പ്രൊസീജിയർ ആയിക്കൊണ്ടാണ് നാം ഡ്രൈവിംഗ് പഠിക്കുക. പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഡിഫിക്കൽട്ട് ആയിരിക്കും, ഒരുപാട് സമയമെടുത്തിട്ടായിരിക്കും നാം ഡ്രൈവിംഗ് പഠിക്കുക. പഠിക്കുന്ന സമയത്ത് നാം വളരെ സൂക്ഷ്മമായി കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടായിരിക്കും ഈ പറയുന്ന ഘട്ടങ്ങളിലൂടെയെല്ലാം നാം ആദ്യം കടന്നു പോവുക. എന്നാൽ നാം അത് പഠിച്ചതിന് ശേഷം നാം പോലും അറിയാതെ ഗിയർ ഷിഫ്റ്റിങ്ങും ക്ലച്ചിങ്ങും ബ്രേക്കിങ്ങും എല്ലാം സംഭവിക്കും. ഒരുപക്ഷെ നമ്മൾ സംസാരിച്ചു കൊണ്ടായിരിക്കാം വാഹനം ഓടിക്കുന്നത്, അല്ലെങ്കിൽ നാം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ വാഹനം കൃത്യമായി നമ്മുടെ ബ്രെയിൻ കൺട്രോൾ ചെയ്യുമെന്നതാണ്. ഒരു ഓട്ടോ പൈലറ്റ് മോഡിലായിരിക്കും നമ്മുടെ വാഹനം ചലിക്കുന്നത്. ഇത് നമ്മുടെ പ്രൊസീജിയറൽ മെമ്മറിയുടെ സഹായത്താലാണ് സംഭവിക്കുന്നത്. ഓരോ മനുഷ്യർക്കും വ്യത്യസ്ത രീതികളിലൂടെയാണ് ഈ ബ്രെയിനിലേക്കുള്ള പാത്വേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ചിലർക്ക് കാണുന്നതിനേക്കാൾ കൂടുതൽ ഓർക്കുന്നത് കേട്ട കാര്യങ്ങളായിരിക്കും. എന്തു തന്നെയായാലും നമുക്ക് നമ്മുടെ യഥാർത്ഥ വഴി അറിയാതിരിക്കുന്ന കാലത്തിടത്തോളം നമുക്കൊന്നും കൃത്യമായി പഠിക്കാൻ കഴിയില്ല എന്നർത്ഥം. ഇത് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ടെങ്കിലും ഏറ്റവും ലളിതമായ മാർഗം ഇതാണ്.
ഒരു പുസ്തകത്തിലെ പകുതി പേജ് വീതമുള്ള രണ്ട് പാരഗ്രാഫുകൾ തിരഞ്ഞെടുക്കുക. ഇനി ആദ്യത്തെ പാരഗ്രാഫ് സ്വയം നിശബ്ദമായി വായിക്കുക. വായിക്കാനെടുത്ത സമയം കൃത്യമായി നോക്കി വെക്കുക. ഇനി അതിൽ ഓർക്കുന്നതെല്ലാം ഒരു പേപ്പറിൽ എഴുതി വെക്കുക. രണ്ടാമത്തെ പാരഗ്രാഫ് നിങ്ങളുടെ സുഹൃത്തിനെ ഏൽപ്പിക്കുക. നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പാകത്തിന് ഉറക്കെ വായിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുക. നിങ്ങൾ ആദ്യത്തെ പാരഗ്രാഫ് വായിക്കാനെടുത്ത കൃത്യസമയം തന്നെയാണ് രണ്ടാമത്തെ പാരഗ്രാഫ് വായിക്കാനും ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ സുഹൃത്ത് വായിച്ച് തീരുമ്പോൾ നിങ്ങൾ കേട്ട് മനസ്സിലാക്കിയതെല്ലാം ഒരു പേപ്പറിൽ എഴുതുക. രണ്ട് പേപ്പറുകളും എടുത്ത് സ്വയം വായിച്ചതും സുഹൃത്ത് വായിച്ച് കേട്ട് മനസ്സിലാക്കിയതും തമ്മിൽ താരതമ്യം ചെയ്യുക. ഇത് കുറഞ്ഞത് ഒരു മൂന്ന് തവണയെങ്കിലും ചെയ്തു നോക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ, ആദ്യ പരീക്ഷണത്തിൽ പകുതി പേജ് ആണെങ്കിൽ പിന്നീടുള്ള പരീക്ഷണത്തിൽ ഒരു പേജാക്കി കൂട്ടുക. തുല്യമായി മൂന്ന് തവണയും പകുതി പേജ് വീതം വർദ്ധിപ്പിക്കുക. അന്തിമഫലം എളുപ്പമായിരിക്കും. സ്വയം വായിച്ച പാരഗ്രാഫിലെ കാര്യങ്ങളാണോ നിങ്ങൾ ഏറെയും ഓർത്തിരിക്കുന്നതായി കണ്ടെത്തുന്നത് എങ്കിൽ നിങ്ങളിൽ നയന മനസ്കതയ്ക്കാണ് മുൻതൂക്കം. നേരെ മറിച്ച് വായിച്ചു കേട്ട പാരഗ്രാഫിലെ കാര്യങ്ങളാണ് ഏറെയും ഓർത്തിരിക്കുന്നത് എങ്കിലോ നിങ്ങളുടെ മുൻതൂക്കമുള്ളത് കർണമനസ്കതയ്ക്കാണ്. ഇനി നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് ചലന മനസ്കതയാണ്. അത് കണ്ടുപിടിക്കാനും ഇതേ പ്രവർത്തനം തന്നെയാണ്. ഒരു ബുക്കിലെ പാരഗ്രാഫ് നോക്കി ഒരു പേജിലേക്ക് എഴുതിയെടുക്കുക. അതിനുശേഷം നിങ്ങൾ എവിടെയും നോക്കാതെ മറ്റൊരു പേജിലേക്ക് നിങ്ങളുടെ ഓർമ്മയിലുള്ളത് പകർത്തുക. ഇതും ഒരു മൂന്ന് തവണ പരീക്ഷിച്ചു നോക്കുക. അന്തിമമായി എല്ലാം കൂടെ താരതമ്യം ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഓർമ്മിക്കാൻ പറ്റുന്നത് ഏത് വഴിയിലൂടെയാണോ ആ പഞ്ചേന്ദ്രിയമാണ് നിങ്ങളുടെ പഠനാവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ടത്. ഇനി മുതൽ പരീക്ഷയ്ക്കെല്ലാം പഠിക്കുന്നവരാണെങ്കിൽ യഥാർത്ഥ പാത്വേ മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങളെ കൂടുതൽ ഓർമ്മിക്കാനും പെർഫോം ചെയ്യാനും സഹായിക്കുന്നതാണ്. നമുക്ക് ഷോർട്ട് ടേം മെമ്മറിയും ലോങ് ടേം മെമ്മറിയുമുണ്ട്. ഉപദേശങ്ങളും ഇഷ്ടമില്ലാതെ പഠിക്കുന്ന വിഷയങ്ങളും ഇഷ്ടമില്ലാത്ത ആളുകളും ഭാഷകളുമെല്ലാം നമ്മുടെ ബ്രെയിനിൽ കുറച്ചു കാലം മാത്രമേ നിലനിൽക്കൂ. നമ്മൾ ഇഷ്ടമില്ലാതെ പഠിക്കുന്ന എന്തും നമുക്ക് കൃത്യമായി ഓർക്കാൻ കഴിയാതെ വരും, പരീക്ഷയ്ക്ക് പോലും. എന്നാൽ ലോങ് ടേം മെമ്മറി, ഇത് റിപ്പീറ്റേഷനുമായി വലിയ ബന്ധമുണ്ട്. നമുക്കിഷ്ടമുള്ള ആളുകളും ഇഷ്ടത്തോടെ പഠിച്ച പാഠഭാഗങ്ങളും നമ്മൾ കണ്ടു വളർന്ന നാടും വീട്ടുകാരെയും നമ്മൾ പഠിച്ച കോളേജും നമുക്ക് പറ്റിയതിൽ വെച്ച് ഏറ്റവും വലിയ അബദ്ധങ്ങളുമെല്ലാം നാം ജീവിത അവസാനം വരെ മറക്കില്ല. ഇതെല്ലാം റൈറ്റ് ബ്രെയിനിലാണ് സ്റ്റോർ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ഷോർട്ട് ടേം മെമ്മറിയിൽ നിന്നും ലോങ് ടേം മെമ്മറിയിലേക്ക് കാര്യങ്ങൾ നീക്കം ചെയ്യുന്നതിലൂടെ ഒരുപാട് കാലം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഓർക്കാൻ കഴിയുന്നതാണ്. ഇത് നമുക്ക് റിപ്പീറ്റേഷനിലൂടെ സാധ്യമാകുന്നതാണ്. നാം ഒരു യാത്ര പോകുമ്പോൾ ഒരേ തരത്തിലുള്ള പരസ്യങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ കാണാറുണ്ട് അല്ലേ? ഒരു പരസ്യം മാത്രം കാണുകയാണെങ്കിൽ നാം അത് ശ്രദ്ധിച്ചോളണമെന്നില്ല. എന്നാൽ ഒരേ പരസ്യം റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ കാണുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചും അത് ശ്രദ്ധിക്കും അല്ലേ? അതുകൊണ്ട് റിപ്പീറ്റേഷന് നമ്മുടെ ബ്രെയിനിനെ നന്നായി സ്വാധീനിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് നിങ്ങളുടെ അമ്മയെ മറക്കാൻ ആവശ്യപ്പെടുകയാണ്. എന്നാൽ നിങ്ങൾ എത്ര ശ്രമിച്ചാലും അതിന് സാധിക്കില്ല. നിങ്ങൾ മറക്കാൻ ശ്രമിക്കും തോറും വീണ്ടും വീണ്ടും നിങ്ങളുടെ അമ്മയുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് വരും. എന്നാൽ ഞാൻ നിങ്ങളോട് നിങ്ങളുടെ പഠിപ്പിച്ചൊരു ക്ലാസ് ടീച്ചറെ ഓർക്കാൻ പറയുകയാണ്. തീർച്ചയായും നിങ്ങളുടെ മനസ്സിലേക്ക് ഏതെങ്കിലും ഒരു ടീച്ചറുടെ മുഖം വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഇതിൽ നിന്നും നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് ഓർക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് നമുക്കൊരു കാര്യം മറക്കാനായിട്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെ മറക്കാൻ കഴിയാതിരുന്നത്?
അതിനുള്ള ഒരേ ഒരു ഉത്തരം റിപ്പീറ്റേഷനും സ്നേഹവുമാണ്. നിങ്ങൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും കാണുന്ന ഒരു വ്യക്തിയോ ഓർക്കുന്ന വ്യക്തിയോ ആണ് നിങ്ങളുടെ അമ്മ. സോ ഇഷ്ടത്തോടെയല്ല നിങ്ങൾ വായിക്കുന്നതും പഠിക്കുന്നതുമെങ്കിൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് മനസ്സിലായിട്ടുണ്ടാവും. അതെല്ലാം വെറും സമയം പോക്ക് മാത്രമായിരിക്കും. ഈ ഡിജിറ്റൽ യുഗത്തിൽ ജീവിതം എളുപ്പമാക്കിയെങ്കിലും അവ നമ്മുടെ തലച്ചോറിനെ ക്ലാവ് പിടിച്ച അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ നമുക്ക് ഭാവനയുടെ ആവശ്യം തന്നെ വരുന്നില്ല. നമുക്ക് തലച്ചോർ ബുദ്ധിമുട്ടി ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാം വിരൽത്തുമ്പിലായി കഴിഞ്ഞു. വീഡിയോകൾ വന്നതോടെ ഭാവനകൾ നഷ്ടപ്പെട്ടു. കണക്ക് കൂട്ടാൻ പോലും നാം കാൽക്കുലേറ്ററിനെ ആശ്രയിക്കുന്നു. ഫോൺ നമ്പറുകളും മറ്റ് വിലാസങ്ങൾ പോലും നാം നമ്മുടെ തലച്ചോറിനെ വിശ്വസിക്കാതെ ഫോണുകളിൽ സേവ് ചെയ്തു വെക്കുന്നു. എന്തിന്, ദിവസങ്ങളും ഡേറ്റുകൾ പോലും നാം ഫോണിൽ നോക്കിയിട്ടാണ് മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ പോലും ഫോൺ കലണ്ടറിൽ റിമൈൻഡർ ഉപയോഗിക്കുകയാണ് നാം. പഠനവും വിദ്യാഭ്യാസവുമെല്ലാം ഫോണിൽ ഒതുങ്ങിക്കൂട്ടിയ ഒരവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഫോണും തലച്ചോറും എന്താണ് ബന്ധം? ഇവിടെയെല്ലാം എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നിങ്ങളുടെ ഓർമ്മശക്തി കുറയുന്നതിൽ ഇവിടെ മൊബൈൽ ഫോണിന് വലിയ ബന്ധമുണ്ട്. നമ്മുടെ തലച്ചോറിലെ ന്യൂറോണുകളുടെ നാശത്തിന് പ്രധാന കാരണക്കാരൻ മൊബൈൽ ഫോണാണെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ന്യൂറോണുകൾ നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ നിന്ന് വിവരങ്ങൾ സ്വീകരിച്ച് അതിനെ അർത്ഥവത്തായ രീതിയിൽ പ്രോസസ്സ് ചെയ്യുന്നു. ന്യൂറോണുകൾ തമ്മിലുള്ള ബന്ധങ്ങളാണ് ഓർമ്മകൾ സംഭരിക്കുന്നതും നമ്മെ ചിന്തിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും സഹായിക്കുന്നത്. പേശികളിലേക്ക് സിഗ്നലുകൾ അയക്കുന്നതും അവയെ ചലിക്കാൻ ഉത്തരവിടുന്നതും ന്യൂറോണുകളാണ്. നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിൽ പോലും ന്യൂറോണുകളാണ് പ്രധാന പങ്ക് വഹിക്കുന്നത്. ന്യൂറോണുകളുടെ നാശം നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കുകയും ഓർമ്മക്കുറവ്, ബുദ്ധിമാന്ദ്യം, ചലനവൈകല്യം തുടങ്ങിയവ ഉണ്ടാവാൻ കാരണമാകുന്നു. മൊബൈൽ ഫോൺ എങ്ങനെയാണ് ഇവിടെ വില്ലനാകുന്നത്? ഒരു ദിവസം പോലും നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥയിലാണ് ഇത് പ്രധാനമായും ബാധിക്കുന്നത്. മൊബൈൽ ഫോൺ നമ്മുടെ ഇമാജിനേഷനെയും ശ്രദ്ധയെയും എല്ലാം നശിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം, അല്ലേ? നമ്മുടെ തലച്ചോറിലെ ദീർഘ ഉപയോഗക്കുറവ് കാരണം നമ്മുടെ തലച്ചോറിലെ ന്യൂറോ സെല്ലുകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. The brain is a muscle. The more you use it, it's stronger it's gets. തലച്ചോറ് ഒരു പേശിയാണ്. നിങ്ങൾ അതിനെ എത്രത്തോളം ഉപയോഗിക്കുന്നുവോ അത്രത്തോളം അത് ശക്തമാകുന്നു. റോബർട്ട് കിയോസാക്കി. പഠനങ്ങൾ തെളിയിക്കുന്നത് പുതിയ കാര്യങ്ങൾ പഠിക്കുകയും വെല്ലുവിളികൾ നിറഞ്ഞ ജോലികൾ ചെയ്യുകയും സാമൂഹികമായി സജീവമായിരിക്കുകയും ശാരീരിക വ്യായാമം ചെയ്യുകയും സങ്കീർണമായ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുന്നതിലൂടെ തലച്ചോറിന്റെ ഉത്തേജനം ശക്തിപ്പെടുത്തുകയും ന്യൂറോണുകളെ സംരക്ഷിക്കാനും പുതിയ ന്യൂറോണുകളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കാനും സഹായിക്കും എന്നതാണ്. എന്നാൽ ഇതൊന്നും കൂടാതെ ലെസ് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം തലച്ചോറിന്റെ ന്യൂറോ സെല്ലുകളെ നശിപ്പിക്കുകയും നമ്മുടെ തലച്ചോറിന്റെ ടോട്ടൽ പ്രവർത്തനക്ഷമത കുറക്കുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഇനി നമ്മുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ എന്താണെന്ന് നോക്കുമ്പോൾ ഞാൻ ആദ്യം തന്നെ പറയുക ഉറക്കത്തെ തന്നെയാണ്. ഉറക്കമില്ലാത്ത ഒരു വ്യക്തിക്കും അദ്ദേഹത്തിന്റെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനാവില്ല. ഉറക്കം തലച്ചോറിനെ വിശ്രമിക്കാനും പുനഃജീവിപ്പിക്കാനും അവസരം നൽകുന്നു. ഓരോ രാത്രിയും ഏഴോ എട്ടോ മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കണം. പരീക്ഷയുടെ തലേദിവസം ഉറക്കം കളഞ്ഞു പഠിക്കുന്നതിൽ ഒരു പ്രയോജനവുമില്ലെന്ന് ശാസ്ത്രം പറയുന്നു.
അങ്ങനെ അഥവാ നിങ്ങൾ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ പഠിച്ചതിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ പരിമിതമായിരിക്കും. രണ്ടാമതായിട്ട് ശാരീരികമായി സജീവമായിരിക്കുക എന്നതാണ്. വ്യായാമം ചെയ്യുന്നത് തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ഓർമ്മശക്തിയും മാനസിക വ്യക്തതയും മെച്ചപ്പെടുത്തുകയും ചെയ്യും. ദിവസവും മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക, എങ്കിലേ തലച്ചോറിന്റെ പ്രവർത്തനത്തിനായിട്ടുള്ള പൂർണ്ണമായ രക്തയോട്ടം ലഭിക്കുകയുള്ളൂ. മൂന്നാമതായി ഏറ്റവും പ്രധാനമായ കാര്യമാണ് ആരോഗ്യകരമായ ഭക്ഷണവും വെള്ളവും. തലച്ചോറിന് ഫലപ്രദമായി പ്രവർത്തിക്കാൻ പോഷകസമൃദ്ധമായ ഭക്ഷണവും വെള്ളവും ആവശ്യമാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, മത്സ്യങ്ങൾ തുടങ്ങിയ പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുക. അതുപോലെ നന്നായി വെള്ളം കുടിക്കുക. നാലാമതായി ധ്യാനം പരിശീലിക്കുക. ധ്യാനം സമ്മർദ്ദം കുറയ്ക്കുകയും ഏകാഗ്രതയും മാനസിക വ്യക്തതയും മെച്ചപ്പെടുത്തുകയും ചെയ്യും. ദിവസവും പത്തോ പതിനഞ്ചോ മിനിറ്റ് ധ്യാനം ചെയ്യാൻ മറക്കരുത്. ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ എത്ര ന്യൂറോബിക് എക്സസൈസുകൾ ചെയ്താലും പൂർണ്ണമായ റിസൾട്ട് ലഭിക്കുകയില്ല. അഞ്ചാമതായി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ് പഠനം തുടരുക. നാം പറഞ്ഞതുപോലെ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് പുതിയ ന്യൂറൽ കണക്ഷനുകൾ സൃഷ്ടിക്കുന്നു. ഈ പുതിയ ന്യൂറൽ കണക്ഷനുകളുടെ അളവ് വർദ്ധിക്കുന്തോറും നിങ്ങളുടെ ബ്രെയിൻ പവർ വർദ്ധിക്കുന്നു. പുസ്തകങ്ങൾ വായിക്കുക, ക്ലാസുകളിൽ ചേരുക, പുതിയ ഹോബികൾ പഠിക്കുക, ഭാഷകൾ പഠിക്കുക, പുതിയ സംഗീത ഉപകരണങ്ങൾ പഠിക്കുക എന്നിവയെല്ലാം നിങ്ങളിൽ പുതിയ ന്യൂറൽ കണക്ഷനുകൾ സൃഷ്ടിക്കുന്നതാണ്. ആറാമതായി വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ന്യൂറോബിക് എക്സസൈസുകൾ. പസിലുകൾ, ഗെയിമുകൾ, ക്വിസുകൾ തുടങ്ങിയ മാനസിക വെല്ലുവിളികൾ നിറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. മനസ്സിൽ കണക്ക് കൂട്ടുക. എപ്പോഴും നാം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിൽ പറയുക. ഒരു കടയിൽ പോവുകയാണെങ്കിൽ അവിടെയുള്ള സാധനങ്ങളുടെ എണ്ണം മനസ്സിൽ ഊഹിക്കുക. ചെസ് പോലെയുള്ള സങ്കീർണമായ ഗെയിമുകൾ കളിക്കുക. എപ്പോഴും ഇതുപോലെയുള്ള നിങ്ങളുടെ ബ്രെയിനിനെ ചിന്തിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. ഇതെല്ലാം തലച്ചോറിനെ കൂടുതൽ സജീവമായി നിലനിർത്താനും ന്യൂറോണുകളുടെ പുനരുൽപാദനം വർദ്ധിപ്പിക്കാനും സഹായകരമാകും. അതിലുപരി കൂടുതൽ ഇൻഫർമേഷൻസ് കുറഞ്ഞ സമയത്തിനുള്ളിൽ പ്രോസസ്സ് ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ തലച്ചോർ ഒരു സൂപ്പർ കമ്പ്യൂട്ടറാണ്. നിങ്ങൾ അതിനെ എങ്ങനെ പ്രോഗ്രാം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ പ്രവർത്തനം. നമ്മുടെ തലച്ചോറിൽ ഒരു ലോകം മുഴുവനുണ്ട്. നമുക്കത് തുറക്കാനുള്ള താക്കോൽ മാത്രമാണ് ആവശ്യം. Thank you for watching this video. Life journey.